ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അങ്ങനെ പുറത്തു വന്നു. ഒരു കടങ്കഥ പോലെ അല്ലെങ്കിൽ ഒരു പസിൽ പോലെ റിപ്പോർട്ടിലെ വസ്തുതകൾ അങ്ങനെ നീണ്ടു പോകുമ്പോൾ മൂന്ന് നടികളെ ഇവിടെ ഓർത്തു പോകുന്നു. കോട്ടയം ശാന്ത, അടൂർ പങ്കജം, പിന്നെ ലളിതശ്രീ. ഒപ്പം വിജയശ്രീ എന്ന സൗന്ദര്യ താരത്തിന്റെ ആത്മഹത്യക്ക് പിന്നിലെ രഹസ്യങ്ങൾ സധൈര്യം വെളിപ്പെടുത്തിയ മധുവൈപ്പന എന്ന പത്രപ്രവർത്തകനെയും. സിനിമ മംഗളം വാരികയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ലക്കങ്ങളിൽ മധുവൈപ്പന എഴുതിയ ഫ്ലാഷ് ബാക്ക് എന്നൊരു കോളമുണ്ട്. പഴയകാല താരങ്ങളുടെ പൊയ്മുഖങ്ങൾ അദ്ദേഹം ആ പരമ്പരയിലൂടെ ഓരോ ആഴ്ചയും അഴിച്ചു മാറ്റി. ഫ്ലാഷ് ബാക്കിന്റെ ആറ് അധ്യായങ്ങൾ വിജയശ്രീയുടെ ആത്മഹത്യയെക്കുറിച്ചുള്ളതായിരുന്നു. നടിയെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ച ഘടകങ്ങൾ ഓരോന്നായി മധുവൈപ്പന ആ ലേഖനത്തിൽ തുറന്നെഴുതിയപ്പോൾ അന്നും ഇന്നും ആരാധിക്കപ്പെടുന്ന സൂപ്പർ നായകന്മാരുടെ ക്യാമറയ്ക്ക് പിന്നിലെ മുഖം കണ്ട് വായനക്കാരന്ന് ഞെട്ടിത്തരിച്ചു. ഫ്ലാഷ് ബാക്ക് അവസാനിപ്പിക്കാൻ സിനിമാ സംഘടനകൾ അദ്ദേഹത്തിൽ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും രണ്ടു വർഷം ആ പരമ്പര നീണ്ടു. വാരികയുടെ സർക്കുലേഷൻ ഇരുപതിനായിരത്തിൽ നിന്ന് അമ്പതിനായിരത്തിലെത്തുന്നത് ഈ കാലത്താണ്. പൂർവ്വമാതൃകകൾ ഒന്നും തന്നെ ഇല്ലാത്തൊരു ആത്മകഥയായിരുന്നു കോട്ടയം ശാന്തയുടേത്. സിനിമാ മംഗളത്തിൽ തന്നെ മുപ്പത്തേഴ് ലക്കങ്ങൾ നീണ്ട അഗ്നിപഥങ്ങളിലൂടെ എന്ന ആ ആത്മകഥയിലൂടെ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചവരെക്കുറിച്ച്, താൻ സാക്ഷിയായ അവരുടെ ദുർനടപ്പുകളെക്കുറിച്ച് അവരുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ശാന്ത എഴുതിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ മലയാള സിനിമ തന്നെ കിടുങ്ങിപ്പോയി. അടുത്ത ലക്കത്തിൽ കോട്ടയം ശാന്ത വെളിപ്പെടുത്തുന്നത് തങ്ങളുടെ പേരാകുമോ എന്ന ഭീതിയോടെ താരങ്ങളും അണിയറ പ്രവർത്തകരുമൊക്കെ വാരികയുടെ ലക്കങ്ങൾക്കായി നെഞ്ചിടിപ്പോടെ കാത്തുനിന്നു. ആത്മകഥ അവസാനിപ്പിക്കാൻ അമ്മ സംഘടന നേരിട്ട് കത്തയച്ചെങ്കിലും തന്റേടിയായ ശാന്ത എഴുത്ത് നിർത്തിയില്ല. അനുഭവങ്ങളുടെ അലകടലാണെന്റെ മനസ്സ്. അറുപത്തഞ്ചിന്റെ പടിവാതിൽക്കൽ നിന്നുകൊണ്ട് ഞാൻ ഇന്നലകളെ കാണുന്നു. കടന്നുവന്ന വഴിത്താര മറന്നിട്ടില്ല. ഓർമ്മകളെ ഓമനിക്കുന്ന എനിക്കൊന്നും ഒളിച്ചു വെക്കാനില്ല. ബോധപൂർവം ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് ഉദ്ദേശ്യമില്ല. സിനിമാ ലോകത്തെ വിസ്മയങ്ങളും ധന്യമുഹൂർത്തങ്ങളും സാഹസികതയും ഞാൻ സിനിമാ മംഗളത്തിന്റെ വായനക്കാരുമായി പങ്കുവെക്കുകയാണ്. രണ്ടായിരത്തിൽ ഇതേ സിനിമാ മംഗളത്തിൽ കനലാട്ടമെന്ന ആത്മകഥ അടൂർ പങ്കജം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കോട്ടയം ശാന്തയെപ്പോലെ തന്നെ പങ്കജത്തിനും ഒന്നും മറച്ചുവെക്കാനുണ്ടായിരുന്നില്ല. സിനിമാ രംഗത്തെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, ശോഭ, വിജയശ്രീ തുടങ്ങിയ അഭിനേത്രികളുടെ അകാല മരണത്തിന് പിന്നിലുള്ള രഹസ്യങ്ങൾ ഒക്കെ അടൂർ പങ്കജം അന്ന് തുറന്നെഴുതി. മലയാള സിനിമാ സാമ്രാജ്യത്തിലെ മാർബിൾ കൊട്ടാരങ്ങളുടെ അകത്തളങ്ങളിൽ സ്ഫോടന പരമ്പര സൃഷ്ടിക്കാൻ പോന്ന ഒരു ഉഗ്രൻ ഹൈഡ്രജൻ ബോംബ്. പ്രശസ്ത അഭിനേത്രി ലളിതശ്രീയുടെ എന്റെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ആത്മകഥയുടെ പരസ്യവാചകം ഇങ്ങനെയായിരുന്നു. രണ്ടു വർഷം നീണ്ട ആത്മകഥയിലൂടെ ലളിതശ്രീ എന്ന താരത്തെ വായനക്കാർ അടുത്തറിഞ്ഞു.
കമൽഹാസന്റെ ആദ്യ ചിത്രത്തിലെ നായികയായ താൻ ഹാസ്യവേഷങ്ങളിലും ഒറ്റ സീനുകളിലും ഒതുങ്ങിയതിനു പിന്നിലെ സിനിമാ ദൈവങ്ങളുടെ അപ്രീതി കഥകൾ ലളിതശ്രീ ആത്മകഥയിൽ തുറന്നെഴുതി. രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി നാല് വരെ നീണ്ട ആ ആത്മകഥയിലൂടെ സിനിമയിലെ നായകന്മാർ ജീവിതത്തിൽ വില്ലന്മാരും സിനിമയിലെ വില്ലന്മാർ പലപ്പോഴും നായകന്മാരുമാണെന്ന് മലയാളികൾ അറിഞ്ഞു. ആത്മകഥയ്ക്ക് ശേഷം ലളിതശ്രീ അഭിനയിച്ചത് വെറും ഒറ്റ ചിത്രത്തിൽ, ബൽറാം വേഴ്സസ് താരാദാസ്. ആത്മകഥ കൊള്ളേണ്ടിടത്ത് നന്നായി കൊണ്ടതാവാം ലളിതശ്രീയെപ്പോലൊരു അനുഗ്രഹീത നടിക്ക് സിനിമകൾ കുറയാൻ കാരണം. ഈ മൂന്ന് അഭിനേത്രികളുടെ ഹൃദയരക്തം ചാലിച്ചെഴുതിയ ആത്മകഥകൾ വായിച്ചവർക്ക് ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടുകൾ, വെളിപ്പെടുത്തലുകൾ അത്ര വലിയ കാര്യമാകുന്നില്ല. ഈ നടികളൊന്നും തന്നെ സമ്പന്നരായിരുന്നില്ല. സിനിമയും സീരിയലുമൊക്കെ അന്നവർക്ക് ഉപജീവനമായിരുന്നു. അത് നഷ്ടപ്പെടും എന്നറിഞ്ഞിട്ടും സത്യസന്ധതയോടെ ജീവിതാനുഭവങ്ങൾ തുറന്നു പറയാൻ കാണിച്ച അവരുടെ ആർജവം ഹാറ്റ്സ് ഓഫ് എന്ന് പറയാതെ വയ്യ.